വിദ്യാർത്ഥികൾ വിദ്യാർത്ഥികളായി വളരണം. ക്യാമ്പസുകളിൽ ഇനിയും സന്തോഷം പൂവിടണം. പഠനം ഒരു പ്രധാന സംഭവമായി മാറണം. പഠിക്കാനുള്ള കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ നിശ്ചയിച്ചു കൊടുക്കണം. വിദ്യാർത്ഥി എന്നതിനപ്പുറം എല്ലാ സമരം ഏറ്റെടുക്കുന്നവരാകാൻ പാടില്ല. എല്ലാം ഞങ്ങൾ ചെയ്തിരിക്കണമെന്ന് ഒരാൾക്കും തോന്നാനും പാടില്ല. വലിയ സാമ്പത്തിക ബാധ്യതകളുള്ള പരിപാടികളൊന്നും വിദ്യാർത്ഥിക്ക് സംഗതമല്ല. അതൊക്കെ നടത്തേണ്ടവർ അവരല്ലാത്തവരാണ്. ഏത് വിധം ഏത് ക്യാമ്പസിൽ പഠിക്കുകയാണെങ്കിലും നമ്മുടെ മക്കളെയൊക്കെ ദീനീ വിദ്യാർത്ഥി സംഘടനകളുമായി ബന്ധിപ്പിക്കണം. ഇന്ന സംഘടന എന്ന് എനിക്ക് പ്രത്യേകമായിട്ട് പറയാൻ വയ്യ, പക്ഷേ എനിക്ക് നേരിട്ട് അനുഭവമുള്ളൊരു സംഘടന ഉണ്ട്, സുന്നി സ്റ്റുഡന്റ് ഫെഡറേഷൻ. ഇതുവരെ ഒരൊറ്റ കോളേജിലും അവർ പ്രിൻസിപ്പളമേൽ കരിയലൊഴിച്ച് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ഒരു ക്യാമ്പസിലും അവർ പൂച്ചട്ടി തകർത്തിട്ടില്ല, ഗ്ലാസ് മുറിച്ചിട്ടില്ല. ഒരു ക്യാമ്പസിലും ഇതുവരെ പതിനായിരക്കണക്കിന് എസ് എസ് എഫിന്റെ വിദ്യാർത്ഥികൾ പഠിച്ചിട്ട് ഒരു ക്യാമ്പസിലും ഇതുവരെയും ഒരു റാഗിങ്ങും അവരുടെ പേരിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല. ഇല്ല എന്ന് പറഞ്ഞാൽ ഇല്ല എന്ന് തന്നെ നൂറ് ശതമാനം. എന്തുകൊണ്ട്? അവർ ഭൗതികമായി പഠിക്കുമ്പോൾ മതത്തിനും പ്രാധാന്യം നൽകുന്നു. ഭൗതികമായ വിദ്യാഭ്യാസത്തോടൊപ്പം മതപാഠങ്ങളും അവർക്ക് സംഘടന നൽകിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് മാതാവിനെ മാനിക്കാനും അധ്യാപകനെ മാനിക്കാനും ഇതെന്റെ സഹപാഠിയാണെന്നും അവനും എന്നെപ്പോലെ പഠിക്കാനാണ് ഈ ക്യാമ്പസിലേക്ക് വന്നതെന്നും അവന്റെ ജീവിതം കുട്ടിച്ചോറാക്കലല്ല എൻ്റെ ഈ ക്യാമ്പസ് പ്രവേശനത്തിന്റെ ലക്ഷ്യമെന്നും കൃത്യമായ ബോധത്തോടുകൂടെ നിലവിലുള്ള സംവിധാനങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തി പഠനരംഗത്തും സാമൂഹിക സേവന രംഗത്തും അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അതാണ് സുന്നി സ്റ്റുഡന്റ് ഫെഡറേഷൻ. ഞാൻ നേരത്തെ പറഞ്ഞു, ദീനീപരമായ ഏതെങ്കിലും ഒരു സംഘടനയിലേക്ക്, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ സംഘടനയിലേക്ക് നമ്മുടെ മക്കളെ ഏത് ക്യാമ്പസിലാണെങ്കിലും ബന്ധപ്പെടുത്തണം. മറ്റ് സംഘടനകൾ അനുഭവിച്ച് എനിക്ക് പരിചയമില്ലാത്തത് കൊണ്ട് ഞാൻ ഞാൻ അനുഭവിച്ചൊരു പ്രസ്ഥാനത്തെ പരിചയപ്പെടുത്തിയെന്ന് മാത്രം. ഈ സദസ്സിൽ എല്ലാവരും എസ് എസ് എഫിനെ ഇവ്വിധം അംഗീകരിക്കുന്ന അല്ലെങ്കിൽ എസ് എസ് എഫ് സംഘടനാ സംവിധാനത്തിലൂടെ മുന്നോട്ട് വന്ന് വരുന്നവരാണ് പോകുന്നവരാണെന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. അതുകൊണ്ടാണ് ഞാനിത് വിശാലമായിട്ട് തന്നെ പറയണത്. പക്ഷേ ഇതുവരെയും ക്യാമ്പസിൽ ഒരു റാഗിങ്ങും ആ വിദ്യാർത്ഥിയുടെ പേരിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. അത് വളരെ പ്രധാനമാണ്. അതൊരു വസ്തുതയുമാണ്. വസ്തുതയെ നിഷേധിക്കാൻ നമുക്ക് പറ്റൂല. അപ്പൊ ദിക്റൽക്കുകളുണ്ടാവും നാട്ടിൽ, പള്ളിയിലുണ്ടാകും, പള്ളിയിൽ വിവിധങ്ങളായ പരിപാടികളുണ്ടാവും. അവിടേക്കൊക്കെ വിദ്യാർത്ഥികളെയും കൊണ്ടുവരണം. എന്താണ് ഈ മതത്തിന്റെ ആത്മാവ് എന്നവർ പരിചയപ്പെടണം. പഠിക്കാനുള്ളതല്ലേ എന്ന് കരുതിയിട്ട് അവരങ്ങനെ നടക്കുക. അതിനിടയ്ക്ക് മയക്കുമരുന്ന് പോലെയുള്ള എല്ലാ ദൂഷ്യതകളും അവർക്ക് ശീലാവും. അത് പിതാവ് അറിയുക പോലുമില്ല. അറിയണം പിതാവ്. മതനിഷേധം അവരെ ഏതൊക്കെ രീതിയിൽ സ്വാധീനിക്കുന്നുണ്ടോ വളരെ ശ്രദ്ധയോടുകൂടെ നമ്മൾ അതിനെതിരെ പ്രവർത്തിക്കണം, കാവൽ നിൽക്കണം. അല്ലെങ്കിൽ മനുഷ്യത്വത്തിൽ നിന്ന് മാറി പിശാച്ചും ചെകുത്താനുമായി അവർ ആയിത്തീരും. അതിനാണ് കോച്ചിങ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പ്രാക്ടിക്കൽ എത്തിസം എന്ന് പറയുന്ന പീറ്റർ സിംഗറിന്റെ, ലോകപ്രശസ്തനാകുന്ന യുക്തിവാദി പീറ്റർ സിംഗറിന്റെ പുസ്തകം, അദ്ദേഹം അതിൽ പറയുന്ന പ്രധാനപ്പെട്ട മൂന്ന് സാധനവും മനുഷ്യനൊക്കൂല. ഒന്ന്, വികലാംഗ കുട്ടികളെ കൊല്ലണം എന്നാണ്.
വികലാംഗരായി ജനിച്ച വളരുന്ന കുട്ടികളെ കൊല്ലണം, അവർക്ക് ജീവിക്കാൻ അവകാശമില്ല. അവരുടെ അടിസ്ഥാന തത്വം അനുസരിച്ച് അങ്ങനെ പറയാൻ പറ്റുള്ളൂ. കാരണം എവല്യൂഷൻ തിയറിയുടെ പ്രധാനപ്പെട്ട ഭാഗമാണ് നാച്ചുറൽ സെലക്ഷൻ, എന്നുവെച്ചാൽ പ്രകൃതി നിർദ്ധാരണം. പ്രകൃതിയുടെ എല്ലാ അക്രമങ്ങളെയും പീഡനങ്ങളെയും ബുദ്ധിമുട്ടുകളെയും സഹിച്ച് തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുന്നവർക്കേ അടുത്ത തലമുറയിലേക്ക്, സ്പീഷീസിലേക്ക്, ജീവിവർഗത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ എന്നാണ്. അപ്പോ കാലിന് ഇങ്ങനെ കൊക്കറുള്ള ഒരു കുട്ടിക്ക് മറ്റു കുട്ടികളോടൊപ്പം ഓടാൻ കഴിയില്ല, ബസ് കയറാൻ കഴിയില്ല, അതുകൊണ്ട് അവൻ ജീവിക്കാൻ പാടില്ല, അവനെ കൊന്നുകളയണമെന്നാണ്. ഇത് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് തന്റെ സഹപാഠിയെ കൊല്ലണീനോ അവന്റെ പുറം മൊത്തം വൃത്തം വരച്ച് നശിപ്പിക്കുന്നതിന് ഒരു വിഷമം ഉണ്ടാവില്ല. പിന്നെ മൃഗരതിക്ക് പോലും വാദിക്കുന്നു, നെക്രോഫീലിയ, ശവരതിക്ക് വേണ്ടി വാദിച്ചുകൊണ്ടിരിക്കുന്നു. മതാണൊക്കെ കൊളാക്കണത് എന്നാണ് അവർ പറയുന്നത്. എന്റെ മുന്നിൽ പ്രമാണങ്ങളുണ്ട്, അത് വായിക്കേണ്ട ഒരു വേദിയല്ലല്ലോ ഇത്. മതാണ് ഈ കൊളാക്കണത്. മനുഷ്യരാകുമ്പോ ഇങ്ങനൊക്കെ ചെയ്യാം, ശവരതി നടത്താം, മൃഗരതി നടത്താം, സ്വന്തം സഹോദരിയെയും മോളെയും വ്യഭിചരിക്കാം. ഈ മതാണ് പ്രശ്നമാക്കണത്. അതുകൊണ്ട് മതം വിടൂ, മതം വിടൂ, മതം വിടൂ എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ക്യാമ്പസുകളിൽ മതം വിടൂ, മതം വിടൂ, ഇതാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മതം വിടാനുള്ളതല്ലെന്നും ആവാഹിക്കാനുള്ളതെന്നാണെന്നും മനുഷ്യജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമാണെന്നും അവന്റെ ആത്മാവിന്റെ സംഗീതവും അവന്റെ നെഞ്ചിന്റെ കാതലും മതമാണെന്ന് നമ്മുടെ മക്കൾക്ക് ചെറുപ്പം മുതൽ പഠിപ്പിച്ചു കൊടുക്കണം. എന്നാ റാഗിങ് ഉണ്ടാവില്ലേ, അവരാരെയും കൊല്ലൂല, അവരാരെയും മത്സിക്കൂല.